ഓ, എന്ത് ചൂടാമേ, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അമ്മ ഇച്ചിരി നാരങ്ങ വെള്ളം ഉണ്ടാക്കി തരുമേ?
നാരങ്ങക്കൊക്കെ എന്നാ വിലയാ. ഏ ഒരു നാരങ്ങ വെള്ളം കലക്കണമെങ്കിൽ ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് അതിന്റെ പകുതി വെച്ച് വേണം കലക്കി നിനക്ക് തരാൻ. നാരങ്ങയ്ക്ക് തീ പിടിച്ച വിലയുള്ള സമയത്ത് എന്തിനാ ഈ നാരങ്ങ വെള്ളം കുടിക്കാൻ നിർബന്ധം? ഏ പിന്നെ പഞ്ചസാരയുടെ തന്നെ കാര്യം പറയണ്ട, എന്നാ പൈസയാണെന്നറിയോ ഓരോ സാധനങ്ങൾക്ക് ഓരോ ദിവസം കൂടുന്തോറും വില കൂടിക്കൊണ്ടിരിക്കുക. അപ്പോഴാ ഓരോന്നും പഞ്ചസാരയും കലക്കി നാരങ്ങ വെള്ളം ഉണ്ടാക്കി തരുന്നത്. വല്ല പച്ചവെള്ളം എടുത്ത് കുടിക്കുക, ഫ്രിഡ്ജിൽ തണുത്ത വെള്ളം ഇരിപ്പുണ്ട്, അതെടുത്ത് കുടിച്ചാൽ പോരെ, നാരങ്ങ വെള്ളമേ ഇറങ്ങത്തുള്ളൂ. ഓ, വല്ലാത്ത കഷ്ടം തന്നെയാണല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ അടുക്കളയിലോട്ട് പോകണ്ടേ? എനിക്ക് മേലെ ഈ അടുക്കളയിൽ നിന്ന് ഈ നാരങ്ങ വെള്ളം കലക്കാനും കുടിക്കാനും ഒന്നും.
ഓ, ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ചോദിച്ചതിന് എന്തൊക്കെ കണക്ക് പറച്ചിലാ. ഓ.
പൊന്നുമോനെ നാ കുടിക്ക്. ഉം. അമ്മ പ്രത്യേകം മോന് വേണ്ടി കസ്കസും പഞ്ചസാരയൊക്കെ നല്ലോണം ഇട്ട് ഉണ്ടാക്കിയ സ്ക്വാഷാ. എങ്ങനെയുണ്ട്?
ഉം, നന്നായിട്ടുണ്ട് അമ്മേ, നന്നായിട്ടുണ്ട്.
ആ, അത് കേട്ടാ മതി. അയ്യോ, അത്രയും കുടിക്കുന്നുള്ളൂ? മൊത്തം അങ്ങ് കുടിക്കും മോനെ. ഒന്നാമത് ഈ പൊരി വെയിലത്ത് കാറിൽ എ സി ഇട്ട് വന്നതല്ലേ, ഏ ക്ഷീണം കാണും മോനാ, മൊത്തം അങ്ങ് കുടിക്കുന്നേ.
അല്ല, വരണ വഴിക്ക് ഞങ്ങളൊരു ഷേക്ക് കുടിച്ചായിരുന്നു, അതുകൊണ്ട് ദാഹിക്കുന്നില്ല.
മോനങ്ങ് വല്ലാണ്ട് ക്ഷീണിച്ചു പോയി കേട്ടോ. ഏ പണ്ടൊക്കെ എന്ത് നല്ല വണ്ണം വെച്ചിരുന്നയാ, ഏ അങ്ങ് ക്ഷീണിച്ചു പോയി.
അത് ഞാൻ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് ക്ഷീണിക്കുന്നത്.
ആ. അല്ല, ഇതെന്നാ നേരം കെട്ട നേരത്തൊരു കിടപ്പ്?
അമ്മ പീരീഡ്സ് ആയിക്ക് തീരെ വയ്യ. എനിക്ക് അടിവയറൊക്കെ ഭയങ്കര വേദന എടുക്കുക, തീരെ ദേഹം മൊത്തം കുഴയുന്നോണ്ട് ഞാൻ ഇച്ചിരി കിടന്ന്.
തുടങ്ങി. എനിക്കറിയാൻ പാടില്ല, ഈ വീട്ടിൽ മാത്രമാട്ടോ മാസത്തിൽ ഇങ്ങനെ കുറച്ചൊരു നാലഞ്ച് ദിവസം ഒരു കിടപ്പും ക്ഷീണവും വയ്യായും പിന്നെ ഇല്ലാത്ത ദേഷ്യപ്പെടലും അവരോട് ചൂടാവൽ ഇവരോട് ചൂടാവൽ. വേറെ ആർക്കും കണ്ടിട്ടില്ല ഈ ലോകത്ത്, വേറെ ആർക്കും ഇല്ലേ പീരിയഡ്സും സാധനമൊന്നും? എനിക്കൊക്കെ ഉണ്ടായിരുന്നു തന്നെയാ, എനിക്കില്ലായിരുന്നു ഇങ്ങനത്തെ കോഷ്ടിയും കാര്യങ്ങളൊന്നും. ഞാനൊക്കെ എൻ്റെ വീട്ടിലെ പണിയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുമായിരുന്നു ആയ കാലത്ത്. ഇതെന്നാ ഒരു പീരിയഡ്സ് ആയെന്നും പറഞ്ഞ് അങ്ങ് കയറി കിടക്കുവാ. വളഞ്ഞു കുത്തി കിടന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുമല്ലോ. ഓ, സത്യം പറഞ്ഞാൽ ഇതിവിടെ നടക്കത്തില്ല. എല്ലാ മാസവും നാലഞ്ച് ദിവസം ഒരു പീരിയഡ്സ് ആണെന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി കിടക്കുന്നത് നടക്കണ കാര്യമൊന്നുമല്ല. ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, കൊ- കൊ- കുറച്ച് ചൂടുവെള്ളം അതിലെടുത്ത് കുടിക്കാൻ നോക്ക്, അപ്പൊ മാറിക്കോളും വയറുവേദനയും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്നിട്ടേ അടുക്കള മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്ത് വെട്ടി കറി വെക്കാൻ നോക്ക്. പിന്നെ ഇച്ചിരി രണ്ട് പയറ് കുറച്ച് ഇരിപ്പുണ്ട്, അത് കേട് വരും നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ, അതെടുത്ത് തോരൻ വെക്കാൻ നോക്ക്. വയ്യാന്ന് കയറി കിടക്കുന്നു.
മരുമോനെ എന്നാ.
അല്ല, എന്തിനാ ഇത്? ഞാൻ അമ്മയോട് പറഞ്ഞില്ലായിരുന്നല്ലോ, എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നം വയ്യായൊന്നുമില്ല.
അല്ല, മോൻ നേരത്തെ അപ്പുറം ഫോൺ നോക്കിയിരിക്കുമ്പോൾ ചുമക്കുന്നുണ്ടായിരുന്നല്ലോ വല്ലാണ്ട്. ഏ ഈ ചുമ ചുമ ചുമച്ച് ചുമച്ചാ പനിക്കുന്നേ. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളെല്ലാം കൂടെ കൂട്ടി മറ്റേ നമ്മുടെ ചുക്ക് കാപ്പി ഉണ്ടല്ലോ, അമ്മയ്ക്ക് പിന്നെ കുറേ പൊടിക്കൈകളുണ്ട്, അതെല്ലാം കൂടെ കൂട്ടി ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കിയതാ. മോനും കുടിക്ക്, ചുമ പെട്ടെന്ന് മാറും കേട്ടോ.
അയ്യോ അമ്മ, വേണ്ടായിരുന്നു.
ഈ പുറത്ത് കാറ്റൊന്നും കൊണ്ട് നിൽക്കണ്ട, അവിടെ എങ്ങാനും പോയിരിക്കേ. ഏ അമ്മ കുറച്ച് കഴിയുമ്പോൾ നല്ല ചൂടുവെള്ളം തിളപ്പിച്ചിട്ടേ അത് ചൂടാറ്റി കൊണ്ട് തരാം കേട്ടോ. ഉച്ചയ്ക്ക് ചൂട് കഞ്ഞി കുടിച്ചാൽ മതി കേട്ടോ. മൊത്തം കുടിക്കണേ, ആ ഇളം ചൂടോടെ കുടിച്ചാൽ അതിനൊരു ഫലം ഉണ്ടാവത്തുള്ളൂ.
ആ മൊത്തം കുടിക്കാം അമ്മ, മൊത്തം കുടിക്കാം. അമ്മ, നാളെ വെള്ളിയാഴ്ചയല്ലേ, പിള്ളേർക്കും അവധിയാ. കുറേ ദിവസമായില്ലേ വീട്ടിൽ പോയിട്ട്. അപ്പം ഞാൻ നാളെ പോവാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
അവന് വരുന്നുണ്ട്?
ആ ചേട്ടന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ അവിടെ പോയി നിന്നിട്ട് കുറച്ച് ദിവസമായില്ലേ, അപ്പം അവിടെ നിന്ന് ജോലിക്ക് പോവാമല്ലോ.
എൻ്റെ ദൈവമേ, ഇതുപോലൊരു നാണം കെട്ടവനായല്ലോ എൻ്റെ മോൻ. കല്യാണത്തിന് മുന്നേ ഇങ്ങനത്തെ ഒരു സ്വഭാവം അവനുണ്ടായിരുന്നില്ല. ഒരു ബന്ധുക്കളുടെ വീട്ടിൽ മര്യാദയ്ക്ക് പോയിട്ട് ഒരു ദിവസം നിൽക്കത്തില്ല. എന്നെ കെട്ടിക്കേറി വന്നതിന് ശേഷം നിന്റെ തലയണ മന്ത്രമാണ് എന്ത് പണ്ടാറെന്നറിയത്തില്ല. അവൻ അച്ചി വീട്ടിൽ നിൽക്കാൻ വലിയ ഇഷ്ടമാണ്, നാണമില്ലാത്തവൻ. നിനക്ക് വീട്ടിൽ പോകണമെങ്കിൽ നീയും പിള്ളേരും പോയി നിൽക്കണം. രണ്ട് ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ട് വരണം. അവനെ എന്തിനാ കൊണ്ട് നിർത്തണേ? അവിടെയുള്ള നാട്ടുകാർ പറയത്തില്ലേ ഏത് നേരം ഭാര്യ വീട്ടിൽ വന്ന് നിൽക്കുകയെന്ന്. നാണമില്ല അവന്. ഇങ്ങോട്ട് വരട്ടവൻ, ശരിയാക്കി കൊടുക്കണ്ട്. ഇതാണ് അവൻ്റെ സ്വന്തം വീട്, അല്ലാണ്ട് നിന്റെ വീടല്ല അവൻ്റെ വീട്. ഏത് നേരം തൊട്ടതിനും പിടിച്ചത് നീ പറഞ്ഞതിൻ്റെ പുറകെ അങ്ങോട്ട് ചാടാൻ നിൽക്കുക. അവനിങ്ങോട്ട് വരട്ടെ, ഞാൻ ശരിയാക്കി കൊടുക്കണ്ട്.
ഓ, മകളുടെ ഭർത്താവിന് ഇവിടെ എത്ര ദിവസം വേണേ വന്ന് നിൽക്കാം. എന്നാ എൻ്റെ ചേട്ടന് എൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ പറ്റില്ല. ഓ, രണ്ട് രണ്ട് നീതിയാ. അല്ല, എന്ത് പറ്റി അമ്മേ? എന്തോ ഒരു വിഷമം പോലെ.
അമ്മയ്ക്ക് വിഷമമാണ് മോനെ. മോന് നാളെ രാവിലെ തന്നെ പോണോ? ഏഹ് ഒരു രണ്ട് മൂന്ന് ദിവസം നിന്നിട്ട് പോവാന്നേ.
അമ്മ, എനിക്ക് ഇവിടുന്ന് ജോലിക്ക് പോകുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഇവിടുന്ന് ജോലിക്ക് പോവാലോ, അമ്മ ഉണ്ടാക്കി തരാം ഭക്ഷണവും കാര്യങ്ങളൊക്കെ. ഏഹ് അതിനൊന്നും മോൻ വിഷമിക്കണ്ട. മോനെ അമ്മയെ പോലെയൊക്കെ തന്നെയല്ലേ മോനെ ഞാൻ.
പിന്നെ എൻ്റെ ഫയലും കാര്യങ്ങളും എല്ലാം ഇരിക്കുന്ന എൻ്റെ വീട്ടിലാണ്. അതുകൊണ്ടാണ് നാളെ പോകാമെന്ന് ഇങ്ങനെ തീരുമാനിച്ചത്. കുറേ ആയില്ലേ ഇവിടെ വന്നിട്ട്, അതാ ഇന്നിങ്ങനെ വന്നത് തന്നെ. ഇനി നിന്നാ ബുദ്ധിമുട്ടാവില്ലേ അമ്മേ?
മോനെന്തോ എല്ലാ പ്രാവശ്യം വന്നാലും ഒരു ദിവസം നിന്നിട്ട് പോകുന്നേ. ഏഹ് ഒരു ഒരാഴ്ചയോ രണ്ടാഴ്ചയൊക്കെ നിന്നോട്ടെ, ഇത് മോൻ്റെയും കൂടെ വീടല്ലേ. ഏഹ് അത്ര സന്തോഷത്തോടെ വന്ന് നിൽക്കാൻ പറ്റത്തില്ലേ? ഇവിടെ ആരും അന്യന്മാരല്ല കേട്ടോ, ഇത് മോൻ്റെ വീട് തന്നെയാ. ഏ ധൈര്യത്തോടെ വന്ന് നിൽക്കാം. അല്ലാണ്ട് ഭാര്യ വീട് ഭാര്യയുടെ വീട് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മരുമോൻ എത്ര കാലം വേണേ ഇവിടെ നിൽക്കാലോ. ആർക്കെങ്കിലും ഒരു ഇതുണ്ടോ? നമ്മൾ ഇത്രയും കാലം മോൻ വന്ന് നിന്നിട്ട് എന്തെങ്കിലും ഒരു മുഷിപ്പ് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടോ? അങ്ങനെ ഇല്ലല്ലോ. ഞങ്ങളുടെ ഞങ്ങളുടെ മോൻ തന്നെയല്ലേ. ഇവിടെ അച്ഛനും അതെ മരുമോനെ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. എന്നാ ഇനി അടുത്ത പ്രാവശ്യം വന്ന് നിൽക്കുമ്പോൾ അഞ്ചു ദിവസം നിൽക്കണം, അല്ലെങ്കിൽ ഒരാഴ്ച നിൽക്കണം കേട്ടാ.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരാഴ്ച നിൽക്കാം.
ഉം.
അമ്മ, എൻ്റെ അമ്മ മുട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നിട്ട് മൂന്നാല് ദിവസമായി. ഇവിടെ എന്ത് കാര്യമുണ്ടെങ്കിലും അമ്മ എൻ്റെ അമ്മ ഇവിടെ വിളിച്ച് ചോദിക്കാറുള്ളതല്ലേ? ഏ അമ്മയ്ക്കൊന്ന് വിളിക്കായിരുന്നില്ലേ? ഏ, എന്താ എന്തായിന്നൊക്കെ അറിയാൻ.
അതിന് നിന്റെ അമ്മയുടെ കാര്യം നീ വിളിച്ച് അന്വേഷിക്കുന്നില്ലേ? നീ എന്നോട് പറയുന്നുണ്ടല്ലോ ഡിസ്ചാർജ് കാര്യം ഓപ്പറേഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. ഇനിയിപ്പോ എല്ലാവരും വിളിച്ചു ചോദിക്കേണ്ട ആവശ്യം എന്തിരിക്കണേ? അങ്ങനെ പറഞ്ഞു നിന്റെ അമ്മ, ഞാൻ വിളിച്ചു ചോദിച്ചില്ല അത് പരാതി പറഞ്ഞോ? ആ അങ്ങനെയാണെങ്കിൽ അത് കൊള്ളാമല്ലോ, നല്ല കൂട്ടങ്ങൾ തന്നെ. എല്ലാവരും വിളിച്ച് അന്വേഷിക്കണം എന്ന് വെച്ചാൽ നല്ല സൂക്കേടാണല്ലോ. ഇവിടെ എന്തോ വയ്യായ്ക ഉണ്ടെങ്കിലും നിന്റെ അമ്മ വിളിക്കുമായിരിക്കും. ആ അത് നിന്റെ അമ്മയ്ക്ക് വിളിക്കാൻ സൗകര്യമുണ്ട്, അതിനുള്ള സമയമുണ്ട്, എല്ലാം ഉണ്ട്, വെറുതെ ഇരിക്കുമായിരിക്കും. എനിക്കങ്ങനെയല്ല, എനിക്ക് നൂറ് കൂട്ടം പണി ഈ വീട്ടിലുണ്ട്. അപ്പൊ എല്ലാ കാര്യവും എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുമ്പോ ഇപ്പൊ നീ എല്ലാവരും എല്ലാം അന്വേഷിക്കണമെന്ന് എന്നെ നിർബന്ധം പിടിക്കണ എന്തിനാ? നീ വഴി ഞാൻ അറിയുന്നുണ്ടല്ലോ, അതുപോരെ? ഇത് കൊള്ളാമല്ലോ. ചെറിയൊരു മുട്ടിന് ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഞാൻ വിളിച്ച് അന്വേഷിച്ചില്ല പോലും. നീയൊക്കെ പരാതി പറച്ചിൽ തുടങ്ങിയല്ലേ? ഓ, പോകെ പോകെ ഇനി എന്തൊക്കെ കേൾക്കേണ്ടി വരുമോ എന്ന്. ഹും. മരുമോൻ്റെ അമ്മേ, എന്നാ ഉണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ആ മോള് വിളിച്ചപ്പോഴാ പറഞ്ഞേ ചെറിയ എന്നോ ജലദോഷം എന്തോ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് വിളിച്ച് ചോദിക്കണമല്ലോ. ഏത് കുഴപ്പമൊന്നും ഇല്ലല്ലോ? സൂക്ഷിക്കണം കേട്ടോ, ഇപ്പത്തെ ജലദോഷമൊക്കെ പെട്ടെന്ന് പനി പിടിക്കും, പനിയാവുവേ. ഏ അപ്പോൾ സൂക്ഷിക്കണം കേട്ടോ. നാളെ വേണമെങ്കിൽ ഒന്ന് ആശുപത്രിയിൽ പോയി നോക്ക്. നാല് ദിവസം മുന്നേ വിളിച്ചപ്പോൾ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്ന് വന്നതല്ലേ? ആ അവള് പറഞ്ഞു, അവള് വിളിച്ചപ്പോഴേ പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചൊന്ന് വിളിച്ചു ചോദിക്കണമല്ലോ, അത് മോശമല്ലേ അല്ലെങ്കിൽ. വേണമെങ്കിൽ ഞാനങ്ങോട്ട് നാളെ വരാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. വയ്യാന്ന് കേട്ടിട്ട് ഇന്ന് വരാതിരിക്കുന്നത് മോശമല്ലേ? ഞാൻ നാളെ അങ്ങോട്ട് വന്നാലോ? പിന്നെ എന്നാ ഉണ്ട് വിശേഷം? രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞോ? ആ ഓഹോ, മകളുടെ അമ്മായിമ്മേനെ വിളിക്കാൻ എന്തൊരു ഉത്സാഹ. ചെറിയൊരു ജലദോഷം വന്നപ്പോഴേക്കും ഇത്രയും അന്വേഷണം. എൻ്റെ അമ്മ വയ്യാണ്ട് കിടക്കാൻ വേണ്ടിയിട്ട് എത്ര ദിവസമായി. ഇതാ പറയുന്നേ, മകളുടെ അമ്മായിമ്മയ്ക്ക് ഒരു വിധം, മരുമകളുടെ അമ്മയ്ക്ക് വേറൊരു വിധം. അതായത് മകളെ കല്യാണം കഴിച്ച മരുമകനൊരു വിധം, മകൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന മരുമകൾക്ക് വേറൊരു വിധം. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഹും, ഇതൊന്നും നന്നാവുന്ന ലക്ഷണമില്ല. ഉം.